3 ബ്രാൻഡഡ് LED ബൾബുകൾ വെറും 100 രൂപ മാത്രം. സാറിന് ഇത് വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ?
മൂന്നെണ്ണം 100 രൂപയേ ഉള്ളൂ.
മൂന്നെണ്ണം 100 രൂപ ഉള്ളൂ,
ഓ, വിത്ത് വാറണ്ടി അല്ലേ?
വിത്ത് വാറണ്ടി. ഇത് നമുക്ക് സാധാരണക്കാർക്ക് ഒരു ക്ലോസറ്റിൻ്റെ വിലയ്ക്ക് നമ്മളൊരു ബാത്റൂം സെറ്റ് തന്നെ കൊടുക്കുക. വെറും 4995 രൂപയ്ക്കാണ് നമ്മൾ ഈ ബാത്റൂം സെറ്റ് കൊടുക്കുന്നത്.
അത് ബാത്റൂമിൻ്റെ ഫുൾ ഐറ്റംസ്.
ഫുൾ ഐറ്റംസ് എടുക്കുന്നത് നമുക്ക് 28 ഐറ്റംസ് ആണ് ഇതിൽ വരുന്നത്. ഈ 2 പീസ് ക്ലോസറ്റ്, യൂറോപ്യൻ ക്ലോസറ്റ്, അതേപോലെ ഒരു ഹാൻഡ് ഷവർ, ഈ മനോഹരമായിട്ടുള്ള ഈ ഹാൻഡ് ഷവർ, ഒരു സിംഗിൾ സോപ്പ് ഡിഷ് ആയിരിക്കും അതിൻ്റെ കൂടെ വരുന്നത്. അതേപോലെ നമുക്ക് ടാപ്പ്, ആംഗിൾ കോക്ക്, അതിൻ്റെ വേസ്റ്റ് ഹോസ് കണക്ഷൻ, അതിനകത്ത് ഗ്രേറ്റിങ്സ് വരെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ ഫുൾ ഫിറ്റിങ്സ് 4995 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
എല്ലാം കൂടെ 4995 രൂപ.
ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ബിബ്കോക്ക് ഉണ്ടാകും, ഒരു ഹെൽത്ത് ഫോസറ്റ് ഉണ്ടാകും, കണക്ഷൻ ട്യൂബ്, അതിനകത്ത് വാഷ് ബേസിൻ്റെ ബോൾട്ട് അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പം സാധാരണക്കാർക്ക് കുറച്ചുകൂടി പ്രീമിയം ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന പോലെ 7999 രൂപയ്ക്ക് 1 പീസ് ക്ലോസറ്റ്, വാഷ് ബേസിൻ, അതിമനോഹര ഒരു മിററോട് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ മിററും ഉണ്ട്.
അതിനകത്ത് നമുക്ക് ഹാൻഡ് ഷവറിന് പകരം നമുക്ക് പ്രീമിയം ആയിട്ടുള്ള കുറച്ചുകൂടി ഫോറിൻ്റെ വരുന്ന നമുക്കൊരു ഷവർ സെറ്റ് തന്നെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഈ കാണുന്ന പോലെ 28 ഐറ്റംസ് നമ്മൾ ഇതിലും ആഡ് ചെയ്തിട്ടുണ്ട്.
ആ,
ഈ 28 ഐറ്റംസ് അടങ്ങിയ ഈ സെറ്റ്, ഈ പ്രൈസ് നമ്മൾ പറയുന്നത് മാർക്കറ്റിൽ ഒരു 1 പീസ് ക്ലോസറ്റ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ 8000, 9000, 10000 പ്രൈസ് റേഞ്ച് ആയിരിക്കും വരുന്നത്.
ഇതിൽ കൂടുതൽ പ്രൈസ് ആവും അല്ലേ?
നമ്മൾ പക്ഷേ 7999 രൂപയ്ക്ക് കൊടുക്കുന്നത് ഈ 1 പീസ് ക്ലോസറ്റോട് കൂടി ഇത്രയും 28 ഐറ്റംസ് ആണ്. അതിൻ്റെ കൂടെ ഈ വാഷ് ബേസിനും മിററും ഉണ്ടാവും. അതുപോലെ ഈ കാണുന്ന ഗോൾഡൻ കളർ, ഇത് നമ്മൾ റോയൽ ഗോൾഡ് എന്നാണ് പറയാറ്. കാരണം ഇത് അത്രയും റോയൽ ആയിട്ടുള്ള ബാത്റൂമിൽ മാത്രമേ യൂസ് ചെയ്യുന്നത്. പക്ഷേ മൂന്നിലൊന്ന് വിലയ്ക്കാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വരുന്നില്ല. നമ്മൾ 3 വർഷം മുതൽ 10 വർഷം വരെ നമ്മുടെ എല്ലാ പ്രോഡക്റ്റിനും നമ്മൾ ഗ്യാരണ്ടി വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന ടാപ്പുകളെല്ലാം ഗ്രാമിന് 1 രൂപ എന്നേ വരുന്നുള്ളൂ.
വെറും 1 രൂപ.
ഗ്രാമിന് 1 രൂപ.
ഗ്രാമിന് 1 രൂപ
നമ്മളെടുത്ത് തൂക്കി നോക്കുക, നമുക്ക് എത്രയാണോ അതിൻ്റെ വെയിറ്റ് വരുന്നത് അതായിരിക്കും അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ സാറിന് 1 ഗ്രാമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സാർ 1 രൂപ കൊടുത്താൽ മതി.
മതി.
സാറിന് 10 ഗ്രാമിൻ്റെ ഒരു ഐറ്റമാണ് വേണ്ടെങ്കിൽ സാറിന് 10 രൂപ ചിലവ് വരും. അതേപോലെ ഒരു 100 ഗ്രാമിൻ്റെ ഒരു വെയിറ്റുള്ള സാധനമാണ് എടുക്കുന്നതെങ്കിൽ സാറ് 100 രൂപ കൊടുത്താൽ മതി. അതുപോലെ 1 കിലോ 1000 ഗ്രാം സാറ് പർച്ചേസ് ചെയ്യുമ്പോൾ 999 രൂപ ആവുന്നുള്ളൂ. അപ്പോൾ ഉദാഹരണത്തിന് സാറിന് വേണ്ട ഒരു ടാപ്പ് സാറ് തന്നെ സെലക്ട് ചെയ്തോളൂ, ഞാനത് വെച്ച് അതിൻ്റെ വെയിറ്റ് സാറിന് മനസ്സിലാക്കി തരാം. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ ടാപ്പാണ് നമ്മൾ നോർമലി ടാപ്പ് ചെയ്യുന്നത്.
1000 രൂപ, 1000 രൂപയും കൂടെ വരും.
1000 രൂപയ്ക്ക് മുകളിൽ വരും. സാർ ഇവിടെ അതിന് എന്ത് പ്രൈസ് ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്? സാറിന് എത്ര വില നമുക്ക് ഗസ് ചെയ്യാൻ പറ്റും?
ഒരു 500 രൂപ ആയിരിക്കും.
നമ്മളിവിടെ എത്ര രൂപയ്ക്ക് വരെ വിൽക്കാൻ പറ്റും? 500 രൂപ.
ആ,
നമ്മൾ തൂക്കി നോക്കുവാണ്, 300 രൂപ. 300 ഗ്രാമാണ് വരുന്നത്.
300, 300 അത്രേ ഉള്ളൂ.
സോ ഇതിന് 300 രൂപ. 300 രൂപ മാത്രമല്ല, 3 വർഷത്തെ വാറണ്ടിയും സാറിന് ഈ ടാപ്പിനൊപ്പം കിട്ടും. എത്ര ഗ്രാം വരുന്നുണ്ട്?
220, 220.
അപ്പോൾ സാർ 220 രൂപ കൊടുത്താൽ മതി.
ഈ ടാപ്പ് 140.
140 രൂപ. ഇപ്പം സാറിന് മനസ്സിലായി. നമുക്ക് ക്ലോസറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഫർ പ്രൈസിലാണ്. നമ്മൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 4500 രൂപയാണ്. 4500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കാണുന്ന വൺ പീസ് ക്ലോസറ്റ് സ്വന്തമാക്കാൻ പറ്റും. കൂടാതെ നമ്മൾ ഈ ക്ലോസറ്റിൻ്റെ കൂടെ ഒരു വാഷ് ബേസിനും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് ഫ്രീ ആണ് ഇതിൻ്റെ കൂടെ?
ഇത് ഫ്രീ ആണ്. ഇതിൻ്റെ കൂടെ 4500 രൂപയുടെ ഈ ക്ലോസറ്റിൻ്റെ കൂടി നമുക്ക് ഈ കാണുന്ന വാഷ് ബേസിൻ ഫ്രീ ആണ്. കൂടാതെ നമ്മൾ 10 വർഷം വരെ കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി ഉണ്ട്.
10 വർഷം വരെ നമ്മൾ കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ അധികം കണ്ടിട്ടില്ലാത്ത മോഡൽസ് ആണല്ലോ.
ഇത് നമുക്ക് നാട്ടിലധികം കാണാൻ പറ്റില്ല. ഇതൊക്കെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് വരുന്നത്. അതും ജോഡി മോർഗൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ്.
ഇമ്പോർട്ടഡാ അല്ലേ? ഓ,
കൂടാതെ ഇതിന് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ് വരുന്നത്.
ഇതിലുണ്ട് കുറേ മോഡൽസ് അല്ലേ?
ഇതിൽ നമുക്ക് വെറൈറ്റി മോഡൽസ് ഉണ്ട് ഇവിടെ.
ഇതൊക്കെ വേറെ വേറെ മോഡലല്ലേ ഇത്?
ഇതെല്ലാം അതിൻ്റെ വേറെ വേറെ ഡിസൈൻസ് വ്യത്യാസം വരുന്നതാണ്. സോ നമുക്ക് സ്ക്വയറിലുണ്ട്, അതേപോലെ ഓരോ ഷേപ്പിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ലുക്ക് തരുന്ന ക്ലോസറ്റുകളാണ്.
ഇതൊക്കെ എങ്ങനെ വില പ്രൈസ് കൂടിയ ഐറ്റംസ് ആണോ?
ഇതെല്ലാം നമ്മുടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന GMൻ്റെ യൂറോവെയറിൻ്റെയും കളക്ഷൻസാണ്.
ആ,
ഇതിനകത്ത് നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് സിങ്കിലേക്ക് വേണ്ട, ബാത്റൂമിലോട്ട് വേണ്ടതെന്ന് പറയുന്ന ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ വരെ വെറൈറ്റി കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ പീസ് റേറ്റ് ആണോ അതോ?
ഇതിന് വില വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമിന് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഇതും അങ്ങനെ തന്നെ?
ഇത് നമ്മുടെ പ്രീമിയം സെഗ്മെൻ്റ് ആണെങ്കിൽ പോലും നമ്മൾ ടാപ്പ് ഫിറ്റിങ്സ് എല്ലാം നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഓ, അല്ലാതെ ഓരോ പീസ് റേറ്റ് അല്ല.
പീസ് റേറ്റ് അല്ല. കൂടാതെ നമുക്ക് 5 വർഷം 7 വർഷം അങ്ങനെ വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ, ഇതൊക്കെ നല്ല പ്രീമിയം അല്ലേ?
ഇതൊക്കെ നമുക്ക് പ്രീമിയം, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, സ്വിച്ച് ചെയ്ത് യൂസ് ചെയ്യുന്ന കിച്ചൺ സിങ്കിലോട്ടൊക്കെ. അതേപോലെ ഇത് നോർമൽ കിച്ചൺ സിങ്ക് ടാപ്പാണ്. അതേപോലെ ഈ കാണുന്ന ഹെൽത്ത് ഫോസറ്റ് എന്ന് പറഞ്ഞാൽ റോയൽ ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത്. സോ ഇതൊക്കെ നമുക്ക് ബാത്റൂമിന് ഒരുപാട് പ്രീമിയം ലുക്ക് നൽകും. അതുപോലെ ഈ കാണുന്ന ഗോൾഡൻ കളർ, ഇത് നമ്മൾ റോയൽ ഗോൾഡ് എന്നാണ് പറയാറ്. കാരണം ഇത് അത്രയും റോയൽ ആയിട്ടുള്ള ബാത്റൂമിൽ മാത്രമേ യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് സാധാരണക്കാരൻ്റെ ബാത്റൂമിലും വാഷ് ബേസിൻ ഏരിയയിലും നമുക്ക് ഇതുപോലെയുള്ള കളേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും. 1/3 വിലയ്ക്കാണ് നമ്മൾ ഈ സാധനങ്ങൾ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് പല വെറൈറ്റി ഉണ്ടല്ലോ കളറുകളല്ലേ? സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്,
ഒരുപാട് കളർ വ്യത്യാസമുണ്ട്. നമുക്കിതിനകത്ത് സിൽവർ വരുന്നുണ്ട്, അതേപോലെ റോസ് ഗോൾഡ് വരുന്നുണ്ട്, അതേപോലെ ഡിഫറെൻറ്റ് ഷേപ്സിൽ വരുന്നുണ്ട്, സ്ക്വയർ വരുന്നുണ്ട്. അത് തന്നെ നമുക്ക് ഭയങ്കര ഫിനിഷിംഗ് ആയിട്ടുള്ള ഈ ഡിസൈൻസ് ഒക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ബാത്റൂമിലോ അല്ലെങ്കിൽ ടേബിൾ ടോപ്പായിട്ട് യൂസ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഫിനിഷിങ് ഭംഗിയായിരിക്കും നൽകുന്ന വാഷ് ബേസിൻ ഏരിയയ്ക്ക് തന്നെ. അതുപോലെ ഈ കാണുന്ന പ്രീമിയം സെറ്റ്, ഷവർ സെറ്റ്, ഇതൊക്കെ നമ്മൾ നോർമൽ ഒരു ബാത്റൂമിലൊന്നും കാണാൻ നമുക്ക് പറ്റില്ല. നമ്മൾ കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ബാത്റൂമിലൊക്കെ കണ്ടുവരുന്ന ഷവർ സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 3950 രൂപയ്ക്കാണ്.
വൈഡ് വൈഡ്.
3950 രൂപയ്ക്കാണ് നമ്മൾ ഈ കാണുന്ന ഫുൾ സെറ്റ് കൊടുക്കുന്നത്. അതെല്ലാം സ്വിച്ച് ആക്സസ് ആയിരിക്കും കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ സ്വിച്ച് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഓ, നമ്മൾ മറ്റേ ലൈറ്റ് ഇടുന്ന സ്വിച്ച് പോലെ അല്ലേ?
നമ്മൾ ലൈറ്റ് ഫാനൊക്കെ ഓണാക്കുന്ന പോലെ ജസ്റ്റ് ഷവർ ഓണാക്കുക, നിൽക്കുക, പോകുമ്പോൾ ഓഫ് ചെയ്യുക. കയ്യിൽ സോപ്പ് പോതെ ഉണ്ടെങ്കിൽ ടാപ്പ് ഓണാക്കാനോ ഓഫാക്കാനോ ഒരു പാടുമില്ല. ജസ്റ്റ് സിംഗിൾ ടച്ച് മതി, നമുക്ക് ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും.
ഓ, ഇതെല്ലാം
അതൊക്കെ നല്ല ഫ്ലെക്സിബിൾ ഇതുണ്ടോ, നല്ല ഫ്ലെക്സിബിളി വരുന്ന നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും അത് വലിച്ചെടുക്കാൻ പറ്റും.
ഇത് കൊള്ളാം.
അതേപോലെ ഹാൻഡ് ഷവറിനാണെന്നുണ്ടെങ്കിലും നല്ല നീളം ഉണ്ടാവും.
നല്ല പ്രീമിയം ഫിനിഷ് അല്ലേ?
അതെ അതെ അതെ, പ്രീമിയം ഫിനിഷിലാണ് വരുന്നത്. ഇതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ GMൻ്റെ യൂറോ വെയറിൻ്റെ കളക്ഷൻസിൽ ഇതാണ് നമ്മുടെ യൂറോ വെയറിൻ്റെ യൂറോടെക്കിൻ്റെ കളക്ഷൻസ്. സോ ഈ കാണുന്ന ടാപ്പ് ഫിറ്റിങ്സ് എല്ലാം നമുക്ക് ഗ്രാമിന് ഇത്ര പൈസ എന്ന നിരക്കിൽ തൂക്കിയെടുക്കാൻ പറ്റും. അതോടുകൂടി നമ്മൾ ഈ കാണുന്ന പോലത്തെ സെൻസർ വരെ വരുന്നുണ്ട് കേട്ടോ.
ഓ, ഇതൊക്കെ സെൻസർ ഉള്ളതല്ലേ?
ഇതിനൊക്കെ ഇതൊക്കെ സെൻസർ വരുന്ന ടാപ്പുകളാണ്.
ഓട്ടോമാറ്റിക്കാ.
അതിനും അതിൻ്റേതായ വിലകൾ മാത്രമേ വരുന്നുള്ളൂ.
നമ്മൾ ഈ ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതുകൊണ്ടായിരിക്കും നമുക്ക് ഇത്ര ഓഫർ അല്ലേ?
നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമറിലേക്ക് നേരിട്ട് കൊടുക്കുന്നുണ്ടോ നമുക്ക് ഇത്രയും ഓഫർ.
ആ
ഇതിന് ഇടനിലക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് കമ്മീഷനൊക്കെ പോയി നമ്മുടെ കയ്യിലോട്ടൊരു സാധനം എത്തുന്ന സമയത്ത് നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത വിലയിലോട്ടെത്തും.
ആ
അതേസമയം നമ്മൾ നമ്മുടെ സ്വന്തം ഷോറൂമിലോട്ട് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന് എത്തിക്കുന്നതുകൊണ്ട് പ്രീമിയം പ്രോഡക്റ്റാണ് നമ്മൾ സാധാരണക്കാരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, അപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ സെക്ഷൻ. ഇതിനകത്ത് നമുക്ക് നോർമൽ കിച്ചൺ സിങ്ക് തൊട്ട് മൾട്ടി ഫംഗ്ഷൻ വരുന്ന വാട്ടർഫോൾ സിങ്ക് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആ ആ
സോ നമ്മൾ ഈ കാണുന്ന കിച്ചൺ സിങ്ക് എല്ലാം നമ്മൾ ഗ്രാമിന് 50 പൈസ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഇതും തൂക്കിയാണ് കൊടുക്കുന്നത്.
ഇതും നമ്മൾ തൂക്കിയാണ് കൊടുക്കുന്നത്. ഗ്രാമിന് 50 പൈസ ആവുന്നുള്ളൂ.
ആ,
കൂടാതെ നമ്മൾ ഈ കാണുന്ന പോലത്തെ വാട്ടർഫോൾ സിങ്ക് എല്ലാം ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 9,999 രൂപയാണ്. എന്ന് പറഞ്ഞാൽ 10,000 രൂപയിലും താഴെയാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇത്ര ഈ ടൈപ്പ് അല്ലേ? Premium type.
അതെ അതെ.
ഇത് സ്റ്റീലല്ലേ?
കൂടാതെ ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. കൂടാതെ ഇതേപോലെ നമുക്ക് ഫങ്ഷനായിട്ട് ഈസി ആയിട്ട് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വെജിറ്റബിൾ കഴുകാനും വാഷ് ചെയ്യാനോ അത് കട്ട് ചെയ്യാനുള്ള ബോർഡ് വരെ ഉണ്ടാവും. കൂടാതെ നമുക്ക് ഇതിനകത്ത് RO water connect ചെയ്യാം. ഇതിനകത്ത് വെച്ച് നമുക്ക് കപ്പൊക്കെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ചെയ്യാം. ജസ്റ്റ് അത് വെച്ച് പ്രസ് ചെയ്താൽ മതിയാവും. അതേപോലെ മറ്റ് അതിൻ്റെ പ്രീമിയം സെഗ്മെൻറ്റ് നമുക്കുണ്ട് കേട്ടോ.
ഇത് ആ മെറ്റീരിയൽ അല്ലല്ലേ?
അല്ലല്ല, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. പക്ഷേ ഇത് സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സെറാമിക് മെറ്റീരിയൽ ആയിരിക്കും.
ഓ, പക്ഷെ നല്ല ലുക്ക് പ്രീമിയം അല്ലേ?
സോ ഇത് നമുക്ക് പ്രീമിയം ലുക്കാണ്. നമുക്ക് ഇതേപോലത്തെ മാറ്റ് ഫിനിഷ് ബ്ലാക്കിലായിരിക്കും അതിൻ്റെ ഫിനിഷിങ് വരുന്നത്. വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്.
നല്ല ഇതിൽ
ഇതതിൻ്റെ പ്രീമിയം ആണ്. ഇതിനകത്ത് ഇലക്ട്രിക് കണക്ഷൻ വരുന്ന രീതിയിൽ നമുക്ക് സ്വിച്ച് ആക്സസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. ഇതിനകത്തും ഈ കാണുന്ന പോലെ നമുക്കൊരിത് വരുന്നുണ്ട്, വാട്ടർഫാൾ സിങ്ക് വരുന്നുണ്ട്.
തുറന്നിട്ടേ.
കുറച്ചുകൂടി പ്രീമിയം ലുക്കാണ് വരുന്നത്. ഇതിനകത്ത് ഇതെല്ലാം സ്വിച്ച് ഫങ്ഷൻ ആട്ടോ വരുന്നത്.
ഓ,
ഇതിനകത്ത് നമുക്ക് ഇതേപോലെ ഹീറ്റ് കൺട്രോൾ ചെയ്യാം.
പവർ
അല്ല, ഹോട്ട് വാട്ടറിൻ്റെ ഫങ്ഷൻ വരുന്നുണ്ട്, RO water വരുന്നുണ്ട്. അതിന് സെപ്പറേറ്റ് ഒരു സ്വിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുടിക്കാനായിട്ട് ജസ്റ്റ് ഇത് അതിലും കുറച്ചുകൂടി പ്രീമിയം ആയിരിക്കും.
ഇതൊക്കെ അതിലും പ്രീമിയം ആയിട്ടുള്ള സാധനമല്ലേ?
നമ്മൾ ഈ കാണുന്ന പോലത്തെ വാഷ് ബേസിൻ ക്യാബിനറ്റ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ ഇതിൻ്റെ 3900-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാബിനറ്റ് സെറ്റ് നമുക്ക് ഒരുപാട് വെറൈറ്റി കളക്ഷൻസും കളറിലും അവൈലബിൾ ആണ്. ഈ കാണുന്ന വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ വാൾമൗണ്ട് വിത്ത് മിറർ യൂണിറ്റ് ആണ്.
ആ ആ
ഇതിനെല്ലാം മാർക്കറ്റ് വിൽക്കുന്നത് ഏറ്റവും വില കുറച്ച് വിൽക്കുന്നത് പ്രൈസിലും കൊടുക്കുന്ന പ്രൈസ് നമ്മുടെ പ്രൈസ് അതിലും കുറവാണ്.
ഇത് പല കളർ വെറൈറ്റിയിലും ഒക്കെ കിട്ടത്തില്ലേ?
ഇത് ഈ കാണുന്ന തന്നെ 3 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇതിനകത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നുണ്ട്, ഇത് ഗ്രീൻ ആൻഡ് വൈറ്റ് വരുന്നുണ്ട്, ടീക്ക് വൈറ്റ് വരുന്നുണ്ട്. ഈ കാണുന്ന മൂന്നിനും നമുക്ക് ഇതേപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവും. ഇതേപോലെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാവും. നമുക്ക് ഇതിനകത്തൊരു സോഫ്റ്റ് ക്ലോസ് ആയിരിക്കും വരുന്നത്. കാരണം ഇതിലും നമ്മൾ മൾട്ടിവുഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. 10 വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. സോ നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോയി നശിച്ചു പോകുക എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ 10 വർഷം വരെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. നമുക്ക് ഒരു കുഴപ്പം വരില്ല.
ഈ പീസ് എല്ലാം മൾട്ടിവുഡ് അല്ലേ?
ഇതെല്ലാം മൾട്ടിവുഡിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് ബാത്റൂമിൻ്റെ അകത്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വെള്ളം വീണ് കംപ്ലൈൻ്റ് ആവും എന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾ 10 വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ കാണുന്ന ലൈറ്റ് എല്ലാം ഇതിനൊക്കെ നമുക്ക് ഇത് പല ഇതിനായിട്ടുണ്ട് കേട്ടോ.
ഓ ഇല്ല. ആ
പല ഡിസൈൻസിൽ വരും. ഓരോ ഡിസൈൻ മാറുന്നതനുസരിച്ച് മിറർ ഇതിനകത്ത് ഇപ്പോൾ ഈ റൗണ്ടിനകത്ത് ഈ ഒരു ഡിസൈനാണ് വന്നെങ്കിൽ വേറൊരു മിറർ വരുമ്പോൾ അതേപോലെ ഡിഫറെൻറ്റ് ചേഞ്ചസ് നമുക്കിത് ഈ കാണുന്ന പോലെ ഒരുപാട് ഫങ്ഷനായിട്ട് വരുന്നുണ്ട്.
ഓ ഇങ്ങനെ. ആ ഇത് ഈ സെയിം റേറ്റിലുള്ളതാണോ?
ഇത് ഫ്ലോർ മൗണ്ടാണ്, ഇത് ഫുള്ള് വരുന്നതാണ്.
ഫുൾ മോ അല്ലേ?
ഇതൊക്കെ വരുമ്പോൾ നമുക്ക് 7900 8900 എന്ന് പറഞ്ഞ് നമുക്ക് പല റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഒരു കാര്യം, മാർക്കറ്റിൽ 15,000 20,000 വില വരുന്ന സാധനങ്ങളാണ് നമ്മൾ ഈ കൊടുക്കുന്ന 7900 രൂപയ്ക്കും 8900 രൂപയ്ക്കൊക്കെ നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് മിററും അവൈലബിൾ ആണ്. കൂടാതെ ഈ കാണുന്ന പോലെ നമുക്ക് LED touch sensor മിററാണ് വരുന്നത്. 3 കളർ കോമ്പിനേഷനിൽ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഡിഫറെൻറ്റ് ഷേപ്സിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് പക്ഷേ ഇവിടെ വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2000-ലും താഴെയാണ്.
മിററിൻ്റെ പ്രൈസ് എത്ര?
2000 രൂപയിൽ താഴെ നമ്മൾ ഈ സാധനം നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്.
2000 രൂപ താഴെ ഉള്ളൂ.
2000 രൂപ താഴെ വരുന്നുള്ളൂ. അതുപോലെ ഈ കാണുന്ന വാഷ് ബേസിൻസ് എല്ലാം നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും 790 രൂപ മുതലൊക്കെയാണ്.
ഇതൊക്കെയോ
ഇതൊക്കെ നമുക്ക് ബാത്റൂമിൻ്റെ നമുക്ക് സ്പേസ് കുറഞ്ഞ ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വാഷ് ബേസാണ്. നമുക്ക് പല രീതിയിൽ പല ഡിസൈൻസിൽ വരുന്നുണ്ട്. അതേപോലെ പെഡസ്റ്റിൽ, ഹാഫ് പെഡസ്റ്റിൽ വരുന്നുണ്ട്. വൺ പീസ് വാഷ് ബേസും വരെ നമുക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ നമുക്ക് സെറാമിക്കിനൊക്കെ 10 വർഷം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ.
ഇത് നമ്മുടെ സോപ്പിൻ്റെ അല്ലേ? സോപ്പ്
ഇത് നമുക്ക് സോപ്പ് ഡിഷും ഹാങ്ങറൊക്കെ നമ്മൾ ഡിഫറൻസ് ആയിട്ട് ബാത്റൂം കുറേ കൂടി പ്രീമിയം ആക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് ഇതേപോലെ ഓരോ ഐറ്റംസ്, ഇത് നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഇത് ഭയങ്കര നാച്ചുറൽ ബാത്റൂമൊക്കെ യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവർ ഇതേപോലെയുള്ള സെറാമിക്കിൻ്റെ ഐറ്റംസൊക്കെ കൂടുതൽ യൂസ് ചെയ്യാറ്. ഇത് നല്ല പ്രീമിയം ലുക്കായിരിക്കും ഇത്.
സെറാമിക് ലുക്കുള്ള സാധനം അല്ലേ?
അതെ അതെ, നമ്മൾ ഇത് നമ്മൾ ടവൽ വെക്കുന്ന സെറ്റാണ് ഇത്. പക്ഷേ ഇത് നമ്മൾ ജസ്റ്റ് കണ്ടാൽ നമുക്കത് തോന്നില്ല. ഇത് നമ്മൾ ടവൽ റോഡാണ്, പക്ഷേ ഇത്രയും പ്രീമിയം ലുക്കിലാണ് നമ്മൾ ടവൽ റോഡ് കൊടുക്കുന്നത്.
അതെ അതെ.
സാർ, ഇത് നമ്മുടെ ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് ആണ്. നമ്മൾ ഭിത്തിക്കകത്ത് പോകുന്ന ഫ്ലഷ് ടാങ്കാണ് ഈ വരുന്നത്. ഇത് അതിൻ്റെ പുറത്ത് നമുക്ക് ഈ കാണുന്ന ഡിഫറെൻറ്റ് കളേഴ്സിലെ സ്വിച്ചിൽ ഏതെങ്കിലും സെലക്ട് ചെയ്ത് അത് മാത്രമേ നമ്മൾ പുറത്ത് കാണുള്ളൂ.
ഓ ഈ യൂണിറ്റ് ഇത് ഉള്ളിൽ പോകും അല്ലേ?
അതേപോലെ ഇത് ഭിത്തിക്കുള്ളിൽ പോകുന്നത്. അതേപോലെ വാൾ ഹാങ്ങിങ്ങിൻ്റെ ഒരു ക്ലോസറ്റും കൂടെ ഉണ്ടാവും. അത് നമ്മളിത് കോംബോ ഓഫറായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് മാർക്കറ്റിൽ മാത്രം കൺസീൽഡ് ഫ്ലഷ് ടാങ്കിന് വരുന്ന വില 10,000 15,000 രൂപയാണ്. സോ നമ്മൾ ആ സ്ഥാനത്ത് നമ്മളൊരു കൺസീൽഡ് ഫ്ലഷ് ടാങ്കും ഒരു വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൂടി നമ്മൾ കൊടുക്കുന്ന പ്രൈസ് വെറും 8,999 രൂപയായിട്ട് നമ്മളൊരു കോംബോ ഓഫറായിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ ഈ രണ്ട് സാധനം ഇത്ര വിലയുള്ളൂ.
ഇത്ര വിലയുള്ളൂ സാർ. അതുപോലെ തന്നെ നമ്മളൊരു കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇതാണ് കോംബോ ഓഫർ.
എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വൺ പീസ് ക്ലോസറ്റ് കൂടെ ഒരു ക്യാബിൻ സെറ്റ് വിത്ത് മിറർ.
ഓ,
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 7,900 രൂപയുള്ളൂ.
ഇത്ര സാധനം 7,900.
7,900 രൂപയ്ക്ക് നമ്മൾ ഈ കാണുന്ന വൺ പീസ് ക്ലോസറ്റും വാഷ് ബേസിൻ്റെ യൂണിറ്റ്, ഒരു ക്യാബിൻ സെറ്റും ഒരു മിററും കൂടി കൊടുക്കുന്ന പ്രൈസാണ് 7,900.
മിററും ഉണ്ട്. മിറർ
മൾട്ടിവുഡ് ഫിനിഷ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇതിനകത്തൊന്നും കംപ്ലൈൻറ്റ് ആവുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇതിനകത്തൊരു സ്റ്റോറേജ് സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
മൾട്ടി.
കൂടാതെ ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്. മൾട്ടിവുഡ് ഫിനിഷ് ചെയ്തുകൊണ്ട് തന്നെ വെള്ളം വീണ് കംപ്ലൈൻറ്റ് ആവുന്നുള്ള പേടിയൊന്നും വേണ്ട. അകത്ത് നമുക്ക് എന്തും വെക്കാം, സ്റ്റോർ ചെയ്യാം.
ഓക്കെ, ഇത് നല്ല പ്രീമിയം സാധനം അല്ലേ?
ഇത് നമ്മൾ പ്രീമിയം ആയിട്ടുള്ള ബാത്റൂമിലൊക്കെ യൂസ് ചെയ്യുന്ന ഷവർ പാനലാണ്. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. അതേപോലെ നമുക്ക് ഫുൾ ബോഡി നമുക്ക് അറ്റ് the time നമുക്ക് ഒരു മഴയത്ത് നിന്ന് കുളിക്കുന്ന ഫീലോട് കൂടി നമുക്കൊന്ന് കുളിച്ചിറങ്ങാൻ പറ്റും.
ഇത് നല്ല ഭയങ്കര കോസ്റ്റ്ലിയാണോ?
അത്യാവശ്യം പ്രീമിയം. അപ്പോൾ
ഇതിൻ്റെ ഒരു കോസ്റ്റ്ലിയാണ്, നല്ല വില കൂടുതലാണോ?
സാറിന് ഇതിൻ്റെ വില ഒന്ന് ഗസ് ചെയ്യാവോ?
വിലയോ?
മാർക്കറ്റ് പ്രൈസ് എത്ര ഉണ്ടാവും എന്ന് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാവോ?
ഒരു 20,000 ആ റേഞ്ചൊക്കെ വരുമോ?
നമ്മളിവിടെ വിൽക്കുന്ന പ്രൈസ് 10,000-നും താഴെയാണ്.
10,000 താഴെ ഉള്ളൂ.
അതെ അതെ.
നല്ല സംഭവം കൊള്ളാം. ഇത് നല്ല ലുക്കുണ്ടല്ലേ?
പ്ലംബിംഗ് ഫിറ്റിങ്സ് നേരെ കണക്ട് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഹാങ്ങിങ് ആണിത്.
കളർ. ഓ ഓ
ഇത് നമുക്കധികം ഫിറ്റിങ്സ് ഒന്നുമില്ല, അത്രയും എഫേർട്ടല്ല.
ഇല്ല ഇല്ല അല്ലേ?
ഇത് നമുക്ക് സിമ്പിളായിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. നമ്മൾ കാണുന്ന
അതായത് ഒരു ഡയറക്റ്റ് കണക്ഷൻ ചെയ്തായിട്ട് കൊടുത്താൽ മതി. ഒറ്റ
ഇതിനകത്ത് വാട്ടർ കണക്ഷൻ വരുന്നുണ്ട്. അതിന് നമുക്ക് പ്രഷറും യൂസ് ചെയ്യണം. കാരണം ഇത്രയും റെയിനി കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫോഴ്സ് അതിനാവശ്യമാണ്. സാർ, ഇതെല്ലാം നമ്മുടെ ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ ബാത്റൂം ക്ലീനിങ് ആക്സറീസും ടോയ്ലറ്റ് ബ്രഷസൊക്കെയാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ പ്രീമിയം ബാത്റൂമിലോട്ട് യൂസ് ചെയ്യുന്ന സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഫംഗ്ഷനും വരുന്നുണ്ട്. സാറിന് ഇതെല്ലാം ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കിയെടുക്കാൻ പറ്റും.
ഇതും അത് തന്നെയാണോ?
ഇതും ഗ്രാമിന് 1 രൂപ പ്രൈസാണ്. ഈ കാണുന്ന പോലെ ബ്രഷസ് ഉണ്ടാവും. അതേപോലെ നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന മോപ്പാണ് ഇത്. ഇതേപോലെ 360-ൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഓരോന്നിനും ഓരോ ഫങ്ഷൻസ് ഉണ്ടാവും. ഇതേപോലെ ബാത്റൂമൊക്കെ പ്രീമിയമായിട്ട് ബ്രഷസൊക്കെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈഫ് ഈസി ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് വാങ്ങിച്ചാൽ മതിയാവും. സാർ, അത് കിലോ ബസാർ എന്ന് പറഞ്ഞത് യൂറോടെക് എന്ന് പറഞ്ഞ ഇൻ്റർനാഷണൽ കമ്പനിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ 2023 ആരംഭിച്ച കിലോ ബസാർ ഇന്ന് 26 ഷോറൂമുകൾ കേരളത്തിൽ സജീവമാണ്. കൂടാതെ 27 വർഷമായിട്ട് മാനുഫാക്ചറിങ്ങിലും മാർക്കറ്റിങ്ങിലും ഉള്ളൊരു കമ്പനിയാണ് യൂറോടെക്. അതിൻ്റെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാണ് കിലോ ബസാർ. സോ നമ്മൾ കമ്മീഷൻ ഒന്നും കൊടുക്കാതെ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത്രയും വില കുറവിൽ ഇത് കൊടുക്കാൻ പറ്റും. ഇടനിലക്കാരാരുമില്ല. സോ അവർക്ക് കിട്ടുന്ന കമ്മീഷനാണ് നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർക്ക് ഓഫറായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. സോ മറ്റ് കടകൾക്ക് ഇത് കൊടുക്കാനും കഴിയില്ല. ഞങ്ങളുടെ കിലോ ബസാറിൻ്റെ 26 ഷോറൂമുകളിലും നമ്മൾക്ക് ഇതേ ഓഫറിൽ നമ്മൾ സാധനങ്ങൾ സെല്ല് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പിന്നെ എടുക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും ഒരു സർവീസൊക്കെ വന്നു കഴിഞ്ഞാൽ ഏത് ഷോറൂമുകളിലും നമുക്ക് ആ സർവീസുകൾ കിട്ടും അല്ലേ?
നമുക്ക് Kerala ത്തിലെ ഏത് ഷോറൂമിൽ നിന്നും നമുക്ക് സർവീസും കിട്ടും. കൂടാതെ 3 വർഷം മുതൽ 10 വർഷം വരെ കിലോ ബസാറിലെ പ്രോഡക്റ്റിന് കമ്പനി വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.